അസ്സലാമു അലൈക്കും. നമ്മളൊരു ഈവനിങ് ഷോപ്പിങ്ങിന് പോകലാണ്. ഒരു ഡ്രസ്സ് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. കെ എം ടി പെരിന്തൽമണ്ണയിലാണ് കേട്ടോ. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ നോക്കി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് മാർക്കറ്റ് സിറ്റി മാളിലേക്കാണ്. ലിഫ്റ്റിൽ കയറിയപ്പോൾ ഇതാ നുഹക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് ലിഫ്റ്റിൽ കയറുന്നത്. കുട്ടികൾക്ക് എപ്പോഴും യാത്രകൾ പ്രിയപ്പെട്ടതാണല്ലേ, നമ്മൾക്കും. നേരെ പോയത് സുഡിയോയിലേക്കാണ്. സുഡിയോന്ന് ഇതാ പൊന്നിന് ടോപ്പൊക്കെ ഒന്ന് നോക്കി. അതൊക്കെ ഒന്ന് സെറ്റാക്കുന്നതിനിടയിൽ റൂഹിക്കുട്ടി ഇതാ മിററിൽ നോക്കിയിട്ട് എന്തെല്ലോ പറയുന്നു ചെയ്യുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബില്ലിങ്ങിന് വേണ്ടി ചെന്നപ്പോൾ നീണ്ട ക്യൂ ആയിരുന്നു. അതൊക്കെ നിന്ന് നമ്മൾ സെറ്റാക്കി നേരെ പോയത് മാക്സിലേക്കാണ്. റൂഹിക്കും നുഹക്കും ഒന്ന് രണ്ട് സാധനങ്ങൾ നോക്കാനാണ് പോയതെങ്കിലും അവിടെ നിന്നൊന്നും സെറ്റായി കിട്ടിയിട്ടില്ല. നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കോർട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡ് കോർട്ടിൽ ചെന്നപ്പോൾ മൗസീന്ന് അവൾ ആ ഒരു എഗ്ഗിലുള്ള ടോയില്ലേ അത് വാങ്ങിച്ചു. പിന്നെ അത് നമ്മൾ മോമോസാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിട്ട് റൂഹി വാശി പിടിച്ചപ്പോൾ ഞാനൊരു സ്വീറ്റ് കോൺ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ മോമോസ് വന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായത് ഈ ഒരു സ്റ്റീംഡാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ ദാ എന്തൊക്കെയോ കാക്കും ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. അതിനിടയിൽ നുഹാനതാ പൊന്നിങ്ങനെ കളിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ഐറ്റം വന്നിട്ടുണ്ട്. ഇതാണ് അടിപൊളിയായിട്ടുള്ള സുപ്രീം പിസ്സ. അടിപൊളിയായിരുന്നു. വാരി വിതറുന്നത് കണ്ടാൽ കഴിയും. ഇതെല്ലാം ഇപ്പോൾ തിന്ന് തീർക്കും. അവസാനം ഒരു പീസ് പോലും തിന്നാൻ പറ്റാതെ കേട്ടോ ഓളവിടുന്ന് നീച്ചു പോകുന്നത്. നല്ല ചീസ് പുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അവിടുന്ന് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ നുഹ നല്ലോണം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴയും.